ചേച്ചി, രണ്ട് ഡബിൾ താറാവ്.
കേറിയിരിക്കടാ മക്കളെ.
ആന്താ ദോശ കഴിക്കുന്നില്ലേ?
ചേച്ചിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലേ?
എന്ത്?
ചേച്ചി നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു. തുണിക്കടയിൽ നിൽക്കുന്ന സമയത്തെ ആരെങ്കിലും ഒരാൾ കർച്ചീഫ് വാങ്ങാൻ വന്നാൽ അയാളെ കൊണ്ട് കട മൊത്തം വാങ്ങിപ്പിക്കും.
അവളുടെ ആ സ്വഭാവം കൊണ്ടാ ഈ കട പച്ച പിടിച്ചു പോകുന്നെ. വരുന്നവരാരായിരുന്നാലും രണ്ട് ദോശ കൂടുതൽ കഴിക്കാതെ പോവില്ല.
കൊള്ളാല്ലേ?
അത് പിന്നെ ചേച്ചിയുടെ കൈപുണ്യം കൊണ്ടുകൂടിയാ.
അത് ശരി.
ചേച്ചി നേരത്തെ തുണിക്കടയിൽ നിൽക്കുമായിരുന്നു.
അതെ, കല്യാണിയില്.
ആ, അതാ കാര്യം. ഞാൻ ആലോചിക്കുമായിരുന്നു, മുമ്പ് ചേച്ചി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്.
അവള് മാത്രമല്ല, ഞങ്ങൾ രണ്ടാളും കല്യാണിയിലെ സ്റ്റാഫായിരുന്നു. പ്രളയവും കൊറോണയും വന്നപ്പോ അതങ്ങ് പൂട്ടി.
കൊറേ നാള് നമ്മുടെ കേരള സർക്കാർ ആഹാരവും റേഷനും ഒക്കെ തന്നോണ്ട് അങ്ങ് കഴിഞ്ഞുകൂടി.
പിന്നെ ജീവിക്കണ്ടായോ? സഹകരണ ബാങ്കിൽ നിന്ന് ചെറിയൊരു ലോൺ എടുത്തു, ഇതങ്ങ് തുടങ്ങി.
ഞാനും പണിയൊന്നും ഇല്ലാത്ത അവസ്ഥയിലാ ചേച്ചി.
ഇതുപോലൊരു കച്ചവടം അങ്ങ് തുടങ്ങിയാ മതി മോനെ. മുറുക്കാങ്കട ആയാലും മതി, അങ്ങ് ജീവിച്ചു പോവാം.
ഇനിയിപ്പം നമ്മൾ ഇന്ത്യക്കാർക്ക് ഇനി അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ തന്നെയാ മാർഗം. അല്ലാതെ പഠിച്ചിട്ടും ഡിഗ്രി എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
അതെന്താ ചേട്ടോ രാജ്യത്തെ മൊത്തം അവമതിച്ചൊരു സംസാരം? ഞങ്ങൾ കുറച്ച് രാജ്യസ്നേഹികൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നാ?
ആ.
സജിയെ, രാജ്യസ്നേഹത്തിന്റെ അട്ടിപ്പേരവകാശം ഇപ്പോ നിങ്ങളുടെ പാർട്ടിക്കാണോ?
അത് ശരിയാ ചേച്ചിയെ. ദേശീയ ഗാനത്തിനും ദേശീയ പതാകയ്ക്കും ഒക്കെ കുറ്റം പറഞ്ഞ് നടന്നവനാ ഇപ്പൊ വലിയ രാജ്യസ്നേഹമാ.
രാജ്യസ്നേഹം ഇവിടത്തുകാർക്ക്.
അവകാശമുള്ള പൗരന്മാരാണ് നമ്മൾ.
ആ പോത്തിനെന്ത് വേദപുസ്തകം?
ആ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രശ്നം. മതഭ്രാന്തും വർഗീയതയും കുത്തിവെച്ച് രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് നോക്കൂത്തിയാക്കി രാജ്യം മുഴുവൻ വിറ്റുതൊലയ്ക്കാണ് കേന്ദ്ര സർക്കാർ. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ മതിയാകൂ.
ശരിയാ, ഇക്കാര്യത്തിൽ രാഷ്ട്രീയമൊന്നും നോക്കരുത്. ഈ രാജ്യം ഇവിടുത്തെ ജനങ്ങളുടേതാണ്.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.
സജിയേ, രാജ്യം നിലനിന്നാലേ രാജ്യസ്നേഹം കാണിക്കാൻ പറ്റൂ. ഭൂപടത്തിലുള്ള അതിർത്തി വരകളല്ല രാജ്യം, അതിനുള്ളിലുള്ള മനുഷ്യരാണ്, അവരുടെ ജീവിതമാണ്. പെരുന്നുണകൾക്ക് കൂടെ നിന്ന് ജൈവിളിക്കാതെ നമുക്കൊരുമിച്ച് നിൽക്കാം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി. വാ.
ചിന്തിക്കുക, പ്രതികരിക്കുക.